എന്ത് വന്നാലും ഞാൻ അതിനപ്പുറം മറികടക്കും എന്നുള്ളൊരു തീരുമാനം എനിക്ക് എപ്പോഴും എടുത്തിട്ടുണ്ട് ഞാൻ.
ആ. ഓക്കെ.
ഇനി എന്ത് സംഭവിച്ചാലും ഞാൻ അതെല്ലാം മറികടക്കും എന്നുള്ള തീരുമാനം എനിക്കുണ്ട്.
ഉം. ആ.
അപ്പൊ ഇനി ശ്രീ എന്ത് കാണിച്ചാലും അത് ശരിയാക്കാനായിട്ട് എനിക്ക് പറ്റും, ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ പോണത്.
വിശ്വാസമുണ്ട്. ഓക്കെ.
അങ്ങനെ തന്നെയാണല്ലോ, നമ്മൾക്ക് എന്തെങ്കിലും ഒരു വിശ്വാസമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ.
ഉം.
അപ്പോൾ നമ്മുടെ ബിജു സോപാനത്തിൻ്റെയും ശ്രീകുമാറിൻ്റെയും എതിരെ വന്നിട്ടുള്ള കേസ് ഏകദേശം ഒരു 2 ആഴ്ച മുമ്പായിരുന്നു ഒരു സീരിയൽ നടി ഇവർക്കെതിരെ കേസ് കൊടുത്തത്. സംഭവം എന്താണെന്ന് എല്ലാവരും അറിഞ്ഞു കാണും. ഈ സംഭവം സോഷ്യൽ മീഡിയയിലൊക്കെ ആകെ മൊത്തം വൈറലായിട്ടുള്ളൊരു കാര്യമായിരുന്നു. ഈ സീരിയൽ ഷൂട്ടിങ്ങിനിടയിൽ ഈ നടിയെ ഒരാൾ കയറി പിടിച്ചുവെന്നും മറ്റൊരാൾ ഭീഷണിപ്പെടുത്തി എന്നും ഒക്കെ പറഞ്ഞിട്ടാണ് കേസ്. അപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ് ഈ കേസ് ഏറ്റെടുത്തിരിക്കുന്നത്. നമ്മുടെ ഹേമ കമ്മിറ്റിയുടെ രൂപീകരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കൊണ്ടുവന്നത്. അത് പോലീസിൻ്റെ താഴെയാണ് അത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ ടീമാണ് ഈ കേസിൻ്റെ അന്വേഷണ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു 2 ആഴ്ച മുമ്പ് വരെ സോഷ്യൽ മീഡിയയിൽ തന്നെ പിടിച്ച് കുലുക്കിയ ഒരു സംഭവമായിട്ട് ഇത് വളരെ ഇതിനൊരു ഹൈപ്പൊക്കെ കൊടുത്തിട്ടായിരുന്നു എല്ലാ സ്ഥലങ്ങളിലും ഇതൊരു വലിയൊരു ചർച്ചാ വിഷയമായിട്ട് പോയിക്കൊണ്ടിരുന്നത്. പിന്നീട് സംഭവം നടന്നതിന് ശേഷം ഒരു 2-3 ദിവസങ്ങൾക്കുള്ളിൽ അതൊക്കെ ഒന്ന് തണുക്കുകയും പിന്നീട് ഇതിനെക്കുറിച്ചിട്ട് യാതൊരു അപ്ഡേറ്റ്സും അന്വേഷണം എന്തായെന്നോ കാര്യങ്ങൾ എന്തൊക്കെ നടന്നുവെന്നോ ഇതിനെക്കുറിച്ചിട്ടൊന്നും യാതൊരു അപ്ഡേറ്റ്സും പിന്നെ കണ്ടില്ല. ഈ ഒരു സംഭവത്തിനെക്കുറിച്ച് ബിജു സോപാനമോ ശ്രീകുമാറോ യാതൊന്നും തന്നെ തുറന്ന് സംസാരിച്ചുമില്ല. അവരുടെ ഒരു വിശദീകരണവും എവിടെയും കണ്ടതുമില്ല. കാര്യങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ശ്രീകുമാറിൻ്റെ ഭാര്യ സ്നേഹയെക്കുറിച്ചിട്ട് അറിയാത്തവരായിട്ട് ആരും തന്നെ കാണില്ല. ശ്രീകുമാറും സ്നേഹയും കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പ്രേമിച്ച് വിവാഹം കഴിച്ചവരാണ്. ഇത് സ്നേഹയുടെ രണ്ടാമത്തെ വിവാഹവുമാണ്. ഈ വിവാഹത്തിൽ ഇവർക്ക് ഒരു കുഞ്ഞുമുണ്ട്. അപ്പോൾ ഇങ്ങനെ സംഭവങ്ങൾ പോയിക്കൊണ്ടിരുന്നപ്പോഴേക്കും എല്ലാവർക്കും അറിയാവുന്ന പോലെ മറിമായം എന്ന സീരിയലിൽ മണ്ഡോദരി എന്ന കഥാപാത്രത്തെയാണ് സ്നേഹ അവതരിപ്പിക്കുന്നത്. സ്നേഹയുടെ ഒരു ഇൻ്റർവ്യൂ അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ കാണാനിടയായി. സാധാരണ ഇങ്ങനെ ഭർത്താവിനെ കുറിച്ചിട്ടൊരു ആരോപണമൊക്കെ വന്നാൽ വലിയ വലിയ പ്രശ്നങ്ങളായിരിക്കും ഭാര്യ ആ കുടുംബത്തിൽ ഉണ്ടാക്കുന്നത്. വീട് വിട്ട് ഇറങ്ങി പോവുകയോ വലിയ ഒരു വഴക്കിലൊക്കെ കലാശിക്കുകയോ ഒക്കെ ചെയ്യുന്നതിന് പകരം ഇവിടെ സ്നേഹ സ്വന്തം ഭർത്താവിനെ വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിക്കുന്നതായിട്ടാണ് കാണാനായിട്ട് സാധിച്ചത്.
അങ്ങനെ തന്നെയാണല്ലോ, നമ്മൾക്ക് എന്തെങ്കിലും ഒരു വിശ്വാസമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാം.
ഉം.
അപ്പം അത് അത്തരം ഇപ്പൊ എന്റെ വീട്ടിൽ വളർന്ന ഒരാളല്ല പുള്ളി.
അതെ.
എന്റെ വീട്ടിൽ തന്നെ വളർന്ന ഞാനും ചേച്ചി രണ്ട് സ്വഭാവമാണ്. ചേച്ചി വളരെ സൈലന്റ് ആയിട്ടുള്ള ഒരാളും ഞാൻ ഇതിന്റെ നേരെ ഓപ്പോസിറ്റുമാണ്. അപ്പോ ഒരേ വീട്ടിൽ തന്നെ അങ്ങനത്തെ ആൾക്കാരാണ് ഉള്ളത്.
ആ.
അപ്പൊ പിന്നെ ഇങ്ങനെ വേറൊരു വീട്ടിൽ വളർന്ന ആള് എന്നെ പോലെ ആണെന്ന് ഞാൻ ശഠിച്ചിട്ട് കാര്യമില്ല.
അതെ.
പക്ഷെ എന്റെ ഇഷ്ടം ഇതാണ്, എനിക്കിഷ്ടമില്ലാത്തത് ഇതാണ് എന്ന് ഞാൻ തുറന്നു പറയും.
ഉം. ഉം.
അപ്പൊ മനസ്സിലാവൂലോ.
ഉം. ആ.
അതാണ് അവിടുത്തെ കാര്യം.
ഓക്കെ.
അതല്ലാതെ വേറെ മാജിക് പരിപാടികളൊന്നുമില്ല.
ഇപ്പോളാകട്ടെ സോഷ്യൽ മീഡിയ തുറന്നാൽ ഇതുപോലത്തെ ധാരാളം പീഡന കേസുകളെ കുറിച്ചിട്ടാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അടുത്തിടെ ഇതുപോലത്തെ ധാരാളം കേസുകൾ, ഇതുപോലെ നടികളൊക്കെ കൊടുക്കുന്ന കേസുകൾ വലിയ ഒരു ആഘോഷമായിട്ടാണ് സോഷ്യൽ മീഡിയയിൽ വരാറുള്ളത്. ഇങ്ങനെ ഒരു ന്യൂസ് പുറത്ത് വന്നാൽ തന്നെ അത് സോഷ്യൽ മീഡിയയിൽ വളരെ ഒരു ഉത്സവം പോലെയാണ് ഇതിനെക്കുറിച്ചിട്ടൊക്കെയുള്ള ചർച്ചകളും സംസാരങ്ങളും ഒക്കെ നടക്കുന്നത്. ഇത് സത്യത്തിൽ നടന്നതാണോ വ്യാജമാണോ എന്നൊക്കെ തെളിയുന്നതിന് മുമ്പ് തന്നെ ഇതൊക്കെ ആഘോഷിച്ച് തീർക്കുകയാണ് സാധാരണ പതിവ്. അപ്പോൾ ഇത് ഒരു പക്ഷേ ഈ കേസ് വ്യാജമാണെന്ന് തെളിഞ്ഞാൽ ഇതിനെക്കുറിച്ചിട്ട് പിന്നെ ആരും ഒന്നും സംസാരിക്കാറ് പോലും ഇല്ല. അതങ്ങനെ തേഞ്ഞു മാഞ്ഞ് പോവുകയും ചെയ്യും. സാധാരണ ഇങ്ങനെ നടക്കുമ്പോഴേക്കും ആളുകളൊക്കെ മനസ്സിലാക്കുന്നത് ഈ ഒരു സംഭവം നടന്നതിനെക്കുറിച്ചിട്ട് ഈ വളരെ ഹൈപ്പോട് കൂടി സോഷ്യൽ മീഡിയയിൽ വരുന്ന വാർത്തകളെ കുറിച്ചിട്ട് എല്ലാവരും അറിയുകയും പിന്നെ ഒരു പക്ഷേ ഇത് വ്യാജമാണെന്ന് കണ്ടാൽ അതിൻ്റെ ന്യൂസ് എവിടെയും വരാത്തത് കാരണം അതാരും അറിയാതെ പോവുകയും ചെയ്യുന്നു. അപ്പം അങ്ങനെ വരുമ്പോഴേക്കും ഇതിൽ അകപ്പെടുന്ന ആൾക്കാർ, ഇതിൽ കുരുങ്ങുന്ന ആൾക്കാർ, അവർക്ക് എന്നും ഒരു ബ്ലാക്ക് മാർക്കായിട്ട് തന്നെ ഇത് അവരുടെ ലൈഫിൽ തുടർന്ന് പോവുകയും ചെയ്യും. അവരുടെ ഫെയിമിന്, അവരുടെ ഐഡൻറ്റിറ്റിക്ക് കോട്ടം തട്ടുകയും പിന്നീട് പലരും സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാതെ പോവുകയും ചെയ്യുന്നതാണ് പതിവ്. ഇവിടെ ഒരു പക്ഷേ ബിജു സോപാനവും ശ്രീകുമാറും ഒക്കെ നിരപരാധികളാണെന്ന് തെളിഞ്ഞാൽ പോലും അത് വളരെയധികം ആൾക്കാർ വരെ എത്തുവാനായിട്ട് സാധ്യത വളരെ കുറവാണ്. കാരണം ഇവർക്കെതിരെ പ്രശ്നം വന്നത് മാത്രമേ പുറം ലോകം അറിഞ്ഞ് കാണാറുള്ളൂ. അപ്പോൾ ഇവിടെ കൊടുക്കുന്ന ഒരുപാട് കേസുകൾ ഇതുപോലെ കൊടുക്കുന്നത് ഫേക്കായിരുന്നു എന്നുള്ളത് പിന്നീട് തെളിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഒരു സംഭവം ഉടനെ ഒരു കേസാവുകയും അതിനെക്കുറിച്ചിട്ട് വലിയ വലിയ വിവാദങ്ങളും ചർച്ചകളും ഒക്കെ വരികയും പിന്നീട് അന്വേഷണത്തിൽ അതൊരു പക്ഷേ സത്യമായിരിക്കാം, അല്ലായിരിക്കാം. അത് കഴിഞ്ഞാൽ അതിൻ്റെ തിരുത്തലുകളൊന്നും എവിടെയും കാണാറുമില്ല. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യമാണ് ഇവിടെ നിലനിന്ന് പോകുന്നത് ഇപ്പോൾ. ഈ സംഭവം നടക്കുന്ന ആ സമയത്താണ് ശ്രീകുമാറിൻ്റെ ഭാര്യ സ്നേഹ ഒരു ഇൻ്റർവ്യൂ കൊടുക്കുന്നത്. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കേട്ടിട്ട് തിരിച്ചു വരാം.
കരിയറിന്റെ കാര്യത്തിൽ, അതായത് നമ്മൾ എടുക്കുന്ന വർക്കുകൾ, ചെയ്യുന്ന ജോലി കഴിഞ്ഞിട്ടുള്ള ക്രിറ്റിസിസം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഡിസ്കഷൻസ് ഉണ്ടാവാറുണ്ടോ?
അതുണ്ട്. അത് വളരെ വളരെ എനിക്കത് ഭയങ്കര സപ്പോർട്ടുമാണ്.
ഉം.
കാര്യം എനിക്ക് എന്ത് പ്രോഗ്രാം വേണമെങ്കിലും ചെയ്യാൻ ഉള്ള ഇത് പുള്ളി തരേണ്ട ആവശ്യമില്ല. പക്ഷെ ഞാൻ പറയുന്നത് ഇപ്പം നീ എന്തിനാ അങ്ങോട്ട് പോയത്, അല്ലെങ്കിൽ നീ എന്തിനാണ് ഇത്ര മണിക്ക് ഇവിടെ വരണ്ടേ, അത്തരം പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളെ ഫീൽഡ് ഇതാണെന്ന് കൃത്യമായിട്ട് അറിയാം. ഇപ്പൊ പലപ്പോഴും നമ്മുടെ ഫാമിലി ഫങ്ഷൻസ് ഒക്കെ വരുമ്പോൾ നമുക്ക് ഷൂട്ടായിരിക്കും, അപ്പൊ നമുക്ക് പോകാൻ പറ്റിയെന്ന് വരില്ല.
അതെ.
അങ്ങനത്തെ സാഹചര്യങ്ങളും ഒക്കെ മനസ്സിലാക്കണം. രണ്ടു പേരുടെ സൗകര്യം മാത്രമല്ല, അവിടെ വേറെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവും. പക്ഷെ അതെല്ലാം കൃത്യമായി മനസ്സിലാക്കുന്ന ആളാണ്. പിന്നെ ഇപ്പൊ മറിമായൊക്കെ കണ്ടിട്ട് എനിക്ക് കൃത്യമായിട്ട് അഭിപ്രായം പറയാറുണ്ട്. അത് ഇഷ്ടായിട്ടില്ലെങ്കിൽ ഇഷ്ടായിട്ടില്ല, അങ്ങനെ ചെയ്ത് നോക്കൂ, അതെല്ലാം പറയാറുണ്ട്.
ആ ആ ഓക്കെ.
പിന്നെ ഒന്നിനും എന്നോട് വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ ഇപ്പൊ എനിക്കൊരു ഓൺലൈൻ സ്റ്റോർ ഉണ്ട്, ഓസ്കി എന്നാണ് അതിന്റെ പേര്, ഓസ്കി ഡിസൈൻസ് എന്നാണ്.
ഓസ്കി. ആ ഓസ്കി. ആ
അപ്പൊ അത് ചെയ്യട്ടെ, വേണ്ട നിനക്ക് സമയമില്ലല്ലോ നീ ചെയ്യണ്ട, അതല്ല, ആ ചെയ്തോ, നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നീ ചെയ്തോ.
ദാമ്പത്യ ജീവിതമാകുമ്പോൾ പല പ്രശ്നങ്ങളും സംഭവങ്ങളും ഒക്കെ നടന്നെന്ന് വരാം. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അവരവരുടെ ഇഷ്ടത്തിനൊരു സ്പേസ് കൊടുക്കുകയും അവരുടെ ജീവിതം കൺട്രോൾ ചെയ്യാൻ പോകാതിരിക്കുകയും സ്വന്തം ഇഷ്ടത്തിനും താല്പര്യത്തിനും അനുസരിച്ചിട്ടുള്ള ന്യായമായിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് ചെയ്യാനുള്ളൊരു ഗ്യാപ്പ് കൊടുക്കുകയും ചെയ്താൽ വിവാഹ ജീവിതം വളരെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ മുമ്പോട്ട് പോകുവാനായിട്ട് സാധിക്കും. പക്ഷേ പലരും ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വളരെയധികം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുക, കൺട്രോൾ ചെയ്യുക, ഒരാളുടെ ഇഷ്ടത്തിനൊപ്പിച്ച് മറ്റൊരാൾ പെരുമാറുക, അതല്ലെങ്കിൽ അവിടെ വലിയ വലിയ പ്രശ്നങ്ങളും വഴക്കുകളും ഒക്കെ ഉണ്ടാക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേക്കും കുടുംബജീവിതത്തിൽ ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നു. ഒരു പക്ഷേ സ്നേഹ ഇതുപോലെ ഒരു ഗ്യാപ്പൊക്കെ ശ്രീകുമാറിന് കൊടുക്കുന്നത് കൊണ്ടായിരിക്കാം ഇവിടെ ഇതൊരു വലിയ പ്രശ്നമാകാതെ കാര്യങ്ങൾ മുമ്പോട്ട് പോകാനായിട്ട് കഴിഞ്ഞത്. ഇതിനിടയിൽ ഈ ശ്രീകുമാറിനും ബിജു സോപാനത്തിനും എതിരെ കേസ് കൊടുത്ത ആ ഒരു പുതുമുഖ നടി ആരാണെന്ന് ഉള്ള ഒരു ഗസ് വർക്കിലാണ് സോഷ്യൽ മീഡിയയിൽ ഈ വാർത്ത കണ്ടവരൊക്കെ പലരും പല പേരുകളും പറയുന്നുണ്ട്, ഗസ് വർക്കൊക്കെ നടക്കുന്നുണ്ട്. അതിനിടയിൽ പറഞ്ഞു കേട്ടൊരു പേരാണ് രമ്യ പണിക്കറുടെ പേര്. അപ്പോൾ ഈ വാർത്ത പുറത്തു വന്നപ്പോഴേക്ക് രമ്യ പണിക്കർ ഇതിനെക്കുറിച്ചിട്ടൊരു ഇൻ്റർവ്യൂവിൽ സംസാരിച്ചിരുന്നു. അപ്പോൾ അവർക്ക് പറയാനുള്ളത് എന്താണെന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു, അതിൽ ചേച്ചി റിയാക്ട് ചെയ്തിട്ടുണ്ട്, വളരെ ബോൾഡായിട്ട് തന്നെ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉപ്പുമുളകിലെ കാര്യം.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, ഉപ്പുമുളകിലെ കേസ് ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് ഞാനല്ല, സോ നിങ്ങൾ എൻ്റെ ഫേസ് വെച്ചിട്ട് ഓരോ ന്യൂസ് ഇറക്കരുത് എന്നുള്ളത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ചേച്ചിക്ക് അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
അത് ആക്ച്വലി എനിക്ക് ഭയങ്കര വിഷമായ ഒരു കാര്യമാട്ടോ. ഓക്കെ, അതിന് ഈ ഒരു ഏതോ ഒരു നടി കേസ് കൊടുത്തു എന്ന് ഉണ്ട്. പക്ഷെ അത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ എപ്പോഴും റെസ്പെക്ട് ചെയ്യുന്നതാണ് നിങ്ങളുടെ സോഷ്യൽ മീഡിയാസിനെയും ഓൺലൈൻ മീഡിയാസിനെയും.
അതെ
ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ എപ്പോഴും റെസ്പെക്ട് ചെയ്യുന്നത്. പക്ഷെ എനിക്കത് ഈ ഒരു കാര്യത്തിൽ എനിക്ക് ഭയങ്കര ഫീലായി. വേറൊന്നുമല്ല, അതിനെ വളച്ചൊടിച്ചിട്ട് ഇപ്പം ഒരു നടി പരാതി കൊടുത്തു, ആ നടി ആരെന്നറിയാണ്ട് അതിൽ അഭിനയിച്ച എല്ലാ ഫീമെയിൽ ആർട്ടിസ്റ്റിനെയും വെച്ചിട്ട്, എൻ്റെ മാത്രമല്ല, അതിന് മുന്നേ വേറെ ഒന്ന് രണ്ട് ആർട്ടിസ്റ്റിന്റെ പേര് വെച്ചിട്ട് അവര് വീഡിയോസ് ഒക്കെ ഇട്ടു.
അതെ അതെ, അവർ റിയാക്ടും ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഞാൻ എന്ത് ചെയ്തു, വീഡിയോ ഇട്ടില്ല, എനിക്ക് ഓൾറെഡി കോൾഡൊക്കെ ആയതുകൊണ്ട് ഞാൻ ഒന്ന് രണ്ട് വീഡിയോ എടുത്തപ്പോഴത്തേക്ക് ശരിയാവണില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ അവരെ പോസ്റ്റ്.
പോസ്റ്റ് ഇടാം, രണ്ട് ഫോട്ടോ വെച്ചിട്ട് പോസ്റ്റ് ഇട്ടത് അതുകൊണ്ടാണ്.
സത്യത്തിൽ അതാ സത്യത്തിൽ അതാ സംഭവിച്ചത്. ഞാൻ വീഡിയോ എടുത്തപ്പോഴത്തേക്ക് വീഡിയോ ശരിയാവണില്ല.
ഓക്കെ
അപ്പൊ ഞാൻ ചെന്നാ പോസ്റ്റ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ പോസ്റ്റ് ഇട്ടു.
ഓക്കെ,
ആ പോസ്റ്റ് ഇട്ടപ്പോ അതിൽ സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേര്, കുറെ പേർക്ക് മനസ്സിലായി. കാരണം ഞാൻ ഒരു ദിവസമേ അവിടെ വർക്ക് ചെയ്തിട്ടുള്ളൂ, രണ്ട് എപ്പിസോഡ്.
രണ്ട് എപ്പിസോഡേ ഉള്ളൂ. അതെ, ഓക്കെ.
പക്ഷെ അത് നമുക്ക് ഒറ്റ ദിവസം ചെയ്തു. അവിടെയുള്ള അണിയറ പ്രവർത്തകർ മാത്രമല്ല, എൻ്റെ കൂടെ വർക്ക് ചെയ്ത കോ ആർട്ടിസ്റ്റും അത്രയും നല്ല കാര്യമായിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്തു.
ഓ,
അപ്പൊ അങ്ങനെയുള്ള ഒരു ലൊക്കേഷനിൽ നമ്മൾ പരാതി കൊടുത്തു എന്ന് നമ്മളല്ല, ഞാൻ പരാതി എന്നൊക്കെ പറയുമ്പോൾ നമുക്കത്.
കൊടുത്തു എന്ന് പറയുമ്പോ ഭയങ്കര.
പിന്നെ ഇപ്പോൾ പറഞ്ഞതുപോലെ ഓൺലൈൻ പ്ലാറ്റ്ഫോംകാർക്ക് ഒരു ന്യൂസ് എങ്ങാനും വീണ് കിട്ടിയാൽ അതൊരു ചാകര പോലെയാണ്. അപ്പം അതിനെക്കുറിച്ചിട്ട് എല്ലാ ഇൻഫർമേഷനും കളക്ട് ചെയ്യുക, അതിനെക്കുറിച്ച് കൂടുതലൊന്നും അന്വേഷിക്കാതെ പലരും വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ചെയ്യുക. ഇങ്ങനെ അതൊരു വലിയ ന്യൂസായിട്ട് അതങ്ങനെ കറങ്ങി കറങ്ങി കുറേ കാലം നടക്കുന്നതാണ് കണ്ടു വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വിഷയത്തിലും ഇനി അത് എങ്ങനെ മുമ്പോട്ട് പോകും, അതിൻ്റെ അപ്ഡേറ്റ്സ് എന്താണ്, അന്വേഷണമൊക്കെ എന്തായി, ഇതിനെക്കുറിച്ചിട്ടുള്ള വാർത്തകളൊന്നും ഇതുവരെ പുറത്ത് വന്നിട്ടില്ല. അപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഓരോരോ ദിവസവും ഈ പറയുന്ന പോലെ ഓരോരോ പുതിയ പുതിയ വിഷയങ്ങളാണ്, വാർത്തകളും വലിയ വലിയ ന്യൂസുകളുമൊക്കെയാണ് സോഷ്യൽ മീഡിയ വഴി അറിയാനായിട്ട് കഴിയുന്നത്. പണ്ട് കാലത്തിൽ ഇതുപോലെ സോഷ്യൽ മീഡിയ അങ്ങനത്തെ യൂട്യൂബോ ഇൻസ്റ്റാഗ്രാമോ ഇതൊന്നും ഇല്ലാതിരുന്ന കാലത്ത് ജീവിച്ചിരുന്നവർക്കൊക്കെ ഇതൊക്കെ ഒരു വലിയ അതിശയമാണ്. കാരണം ചൂടോടെയാണ് പല പല വാർത്തകളും മുമ്പിൽ വരുന്നത്. ഇതിനിടയിൽ സ്നേഹയാകട്ടെ ഇൻസ്റ്റാഗ്രാമിൽ ശ്രീകുമാറിനോടൊപ്പമുള്ളൊരു ചിത്രം പങ്കുവെച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ താഴെ ധാരാളം വിമർശനങ്ങളുള്ള കമൻസൊക്കെ കൊണ്ട് നിറഞ്ഞിരുന്നു. അപ്പോൾ ഇതൊക്കെ ആയിട്ടും സ്നേഹ ശ്രീകുമാറിനെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നതാണ് ഇപ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ലൈം ലൈറ്റിലുള്ളവരുടെ ജീവിതവും സാധാരണക്കാരുടെ കുടുംബജീവിതവും എല്ലാ സ്ഥലത്തും ഇതുപോലെയുള്ള പല പ്രശ്നങ്ങളും പല വിഷയങ്ങളും നടക്കുന്നുണ്ട്. ഇന്ന് സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അപ്പപ്പോൾ എല്ലാവരുടെയും മുമ്പിൽ എത്തുകയും എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ അറിയുകയും ചെയ്യുന്നു. അപ്പോൾ പഴയ കാലം പോലെ ആരും ഇതൊക്കെ പ്രൈവറ്റാക്കി വെക്കാനൊന്നും ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും, ജനങ്ങളെല്ലാവരും അറിയട്ടെ എന്നുള്ളൊരു താല്പര്യം തന്നെയാണ് ഭൂരിപക്ഷം ആളുകൾക്കും. ഇങ്ങനെ ഒളിവും മറവും ഒന്നും ഇല്ലാതെ തന്നെ എല്ലാ കാര്യങ്ങളും വന്ന് സോഷ്യൽ മീഡിയയിൽ വിളിച്ച് പറയുന്നൊരു പ്രവണതയാണ് ഇപ്പോൾ അടുത്തിടെ കണ്ടുവരുന്നത്. നിങ്ങളിൽ ഒരുപാട് പേർക്ക് ഈ വിഷയം തീർച്ചയായിട്ടും കണ്ടു കാണും, അറിഞ്ഞു കാണും. അപ്പോൾ അറിയാത്തവർക്ക് കൂടി വേണ്ടിയിട്ടാണ് ഇത് ഇങ്ങനത്തെയുള്ള വാർത്തകളൊക്കെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്തൊക്കെയായാലും ഈ വീഡിയോനെ കുറിച്ചിട്ട് എന്താ കമൻസ് എന്നുള്ളത് നിങ്ങൾ അറിയിക്കുക. വേറെ ഒരു ടോപ്പിക്കുമായിട്ടും അടുത്ത വീഡിയോയിൽ കാണാം.